എന്നും രാത്രി ചോറ് മാത്രം കഴിച്ചാൽ മതിയോ? ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ഡിന്നറും വേണ്ടേ? അപ്പോൾ ഇന്നത്തെ ഡിന്നറിന് വേണ്ടി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതുപോലൊരു ഏത്തക്ക എടുത്തിട്ട് ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം നെയ്യ് ഇതിലൊക്കെ ഫുള്ള് പിടിക്കണം. ഇതേപോലെ കൈ കൊണ്ട് നല്ല രീതിക്ക് ഞാൻ മിക്സ് ആക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിക്ക് പിടിക്കണം കേട്ടോ. അതിനുശേഷം ഒരു പാന് ഇതുപോലെ ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് നല്ലപോലെ പാൻ ചൂടാവുന്നതിന് മുന്നേ തൊട്ടേ നമ്മൾ ഇട്ട് തുടങ്ങണം. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൽ ഫുള്ളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പെട്ടെന്ന് ഇതിൻ്റെ കളറ് മാറും. അപ്പോൾ നമുക്കിത് തിരിച്ചിടാം. അപ്പോൾ ദേ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കുക്കുംബറും, ഇത് നമ്മുടെ ഏത്തക്ക, അതിൻ്റെ കൂടെ കുറച്ച് കുക്കുംബറും പിന്നെ അതുപോലെ മുന്തിരിങ്ങയായിരുന്നു വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായിരുന്നു. ഒരു 2-3 മണിക്കൂർ കുതിർത്തതിന് ശേഷം പിന്നെ മുട്ടയും. ഇതായിരുന്നു ഇന്ന് നൈറ്റ് ഉണ്ടായിരുന്ന എൻ്റെ ഡിന്നർ. അപ്പം നിങ്ങളെന്താ കഴിച്ചതെന്നുള്ളത് കമൻറ്റ് ചെയ്യാം.